ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ എഴുപത്തേഴാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. കോൺഗ്രസ് മണ്ഡലം ഓഫീസിൽ വെച്ച് ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയ ചടങ്ങ് K P C C member R Balan Pillai ഉദ്ഘാടനം ചെയ്തു.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ലോകത്താകെ പറഞ്ഞ ഏക നേതാവാണ് മഹാത്മാഗാന്ധി. അഹിംസാ സിദ്ധാന്തത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്.
കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴി അധ്യക്ഷത വഹിച്ചു. D C C vice president K S Arun മുഖ്യപ്രഭാഷണം നടത്തി. കെ പി ഗോപിനാഥ്, ബെന്നി പാലക്കാട്ട്, സാജു പഴപ്ലാക്കൽ, ബിജു കൂട്ടുപുഴ, ജോയ് തമ്പുഴ, തങ്കച്ചൻ പുളിക്കൽ, ഓമന ബാബുലാൽ, അർജുൻ ഷിജു, അനിൽ മഠത്തിനകത്ത്, ജേക്കബ് അച്ചാനിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ആചരിച്ചു. സ്കൂളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചന നടത്തി. School principal in charge R D V K അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ രേഖാറാണി, ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപകൻ പി സി പത്മനാഭൻ തുടങ്ങിയവർ സന്ദേശം നൽകി.
നമുക്കെല്ലാവർക്കും വേണ്ടി വിദേശ ആധിപത്യത്തിൽ നിന്നും മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹത്തെ നമ്മൾ സ്മരിക്കണം. അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ദിനം എല്ലാവരും ഓർമ്മയിരിക്കട്ടെ.
അധ്യാപകരായ സിന്ധു ഗോപാലൻ, മോൻസി, രഞ്ജു, ഇന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Top Media, Rajakkad.